ശബരിമല സ്വർണക്കൊള്ള കേസിൽ നിർണായക ചോദ്യം ചെയ്യലുമായി S I T. പ്രതിപ്പട്ടികയിലുള്ള മുൻ executive officer D Sudheesh Kumar, Unnikrishnan പോറ്റിയുടെ സുഹൃത്ത് സി കെ വാസുദേവൻ, ഇപ്പോഴത്തെ ദേവസ്വം ഉദ്യോഗസ്ഥർ തുടങ്ങിയവരെയാണ് ചോദ്യം ചെയ്യുന്നത്. ഇതിനിടെ devaswom board ആസ്ഥാനത്ത് നിന്ന് S I T രേഖകൾ പിടിച്ചെടുത്തു. ഗോപാൽ ശിലാസനിൽ നൽകും വിശദാംശങ്ങൾ. ഗോപാൽ, നിർണായക ചോദ്യം ചെയ്യൽ തന്നെയാണ് നടക്കുന്നത്. ആ, സുപ്രധാന വിവരങ്ങൾ, രേഖകൾ അടക്കം ഇപ്പോൾ ദേവസ്വം ബോർഡിൽ നിന്നും ശേഖരിച്ചിരിക്കുന്നു S I T സംഘം. ആരൊക്കെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്?
ആര്യ, ആ, അത് ആര്യ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ചെയ്യേണ്ട ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ, unnikrishnan potti Murari ബാബുവും റിമാൻഡിലായതോടെ ആ, ആണ് ഇത്തരത്തിലേക്കൊരു നടപടി. പ്രതിപ്പട്ടികയിലുള്ള മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറിനെ ഇന്ന് ഉച്ച തൊട്ട് തന്നെ ചോദ്യം ചെയ്യൽ ആ, പുരോഗമിച്ചു വരികയാണ്. ആ ചോദ്യം ചെയ്യൽ ഇപ്പോഴും തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്താൻ സുധീഷ് കുമാറും മറ്റുദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയതായാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഗൂഢാലോചന പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് അന്വേഷണം നടക്കുന്നത്. ഇതിനിടെ പോറ്റിയുടെ സുഹൃത്ത് സി കെ വാസുദേവനെയും ചോദ്യം ചെയ്യാനായി വിളിച്ചു വരുത്തിയിട്ടുണ്ട്. കാണാതായ സ്വർണ്ണപീഠം സൂക്ഷിച്ചത് വാസുദേവനായിരുന്നു. ശബരിമലയിലെ സ്പോൺസർമാരുടെ പട്ടികയിലും ഈ വാസുദേവൻ ഉണ്ടായിരുന്നു. നിലവിലെ തിരുവാഭരണം കമ്മീഷണർ രജിലാലിനെയും S I T സംഘം ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മൊഴി എടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഈ വർഷം പാളികൾ കൊണ്ടുപോകുന്നതിനെ എതിർത്തത് രജിലാലായിരുന്നു. ദേവസ്വം ജീവനക്കാരൻ കൃഷ്ണകുമാറും തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ച് ഈ ഈഞ്ചക്കലുള്ള ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. മരാമത്ത് ഓഫീസിലെ ജീവനക്കാരായ ജീവനക്കാരനായ കൃഷ്ണകുമാർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള കൂടുതൽ രേഖകൾ കൈമാറുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് എത്തിയതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആ ചോദ്യം ചെയ്യൽ അതിന്റേതായ രീതിയിൽ തന്നെ ആ അത്രയും ഗൗരവത്തോടെ നിർണായക ഘട്ടത്തിലൂടെ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇതിൽ എന്തെങ്കിലും തരത്തിലേക്കുള്ള ഗൂഢാലോചനയുടെ സാന്നിധ്യമുണ്ടോ എന്നതാണ് അന്വേഷി അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്.
ഓക്കെ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുകയാണ്. ഗോപാൽ ശിലാസനിലാണ് വിവരങ്ങൾ നൽകിയത്.